കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ തോന്നുന്നു കേട്ടോ. എന്ന് പറഞ്ഞിട്ട് പോകുന്ന കുറെ ബൈക്കുകളുണ്ട്. ഒരു വിഭാഗം ആൾക്കാർ അത് മിസ്യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് ഇതെല്ലാവർക്കും ഈ നിയമം ഇപ്പൊ ബാധകമായത്. എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആണത്തവും നട്ടലും ചങ്കുറപ്പുള്ള ഒരു മന്ത്രി നമ്മുടെ മന്ത്രിസഭയിലുണ്ടെന്ന് പറഞ്ഞാലേ നമുക്ക് അഭിമാനിക്കാം. നിങ്ങൾ വിചാരിക്കും ആരുടെ കാര്യമായിരിക്കും പറയുന്നത്, വേറെ ആരുടെയും കാര്യമല്ല, നമ്മളെ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ സാറിന്റെ കാര്യമാണ് പറയുന്നത്. പുള്ളി ചെയ്യുന്ന കുറെ കാര്യങ്ങൾ കണ്ടില്ലേ ഇപ്പോൾ? സത്യം പറഞ്ഞാലേ പുള്ളിയെ നേരിട്ട് കണ്ടെങ്കിൽ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ തോന്നുന്നു കേട്ടോ. അത്രയ്ക്ക് നല്ല കാര്യങ്ങളല്ലേ പുള്ളി ചെയ്യുന്നത്. ഇപ്പോൾ 2 ദിവസം മുന്നേ നമ്മൾ നോക്കിക്കഴിഞ്ഞാലേ ടൂറിസ്റ്റ് ബസ്സിലെ എല്ലാ എയർ ഹോണുകളും വലിച്ചിറക്കി വളരെ ചെറിയൊരു വാഹനമായ ബുൾഡോസർ കയറ്റി പുള്ളി അതിനെ കയറ്റി നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്, പപ്പടം പൊടിക്കുകയല്ലേ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാൻ എന്ത് രസമെന്നറിയോ? പിന്നെ ഇത് കാണുമ്പോൾ ചിലവർക്ക് കുരു പൊട്ടും കേട്ടോ. ഇത് എന്താ, ഇത് അംഗീകരിക്കുന്നവരുണ്ടാകും, അംഗീകരിക്കാത്തവരുണ്ടാവും. പക്ഷെ ഞാനിത് അംഗീകരിക്കുന്നു കേട്ടോ. ഈ അഭിപ്രായത്തിനോട് ഞാൻ യോജിക്കുന്നു. നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ ഈ കാതടപ്പിക്കുന്ന ഈ സൈലൻസറൊക്കെ വെച്ചിട്ട് പ്രന്ന് പറഞ്ഞിട്ട് പോകുന്ന കുറെ ബൈക്കുകളുണ്ട്. ഞാൻ പറഞ്ഞ അതിനെയൊക്കെ വലിച്ചൂരിച്ചിട്ടുണ്ടല്ലോ ഇതുപോലെ ബുൾഡോസർ കയറ്റി അങ്ങ് നശിപ്പിക്കണം, എന്നാലേ ഇത് ഒരു രക്ഷ വരത്തുള്ളൂ. അത്രയ്ക്ക് സൗണ്ടില്ല ഈ സൈലൻസറൊക്കെ പോകുന്നത്. ഇപ്പൊ അതിനും കൂടെ ഒരു നടപടി ഉണ്ടാക്കണം മന്ത്രി സാറ്. എയർ ഹോൺ കൊണ്ട് മിസ്യൂസ് ചെയ്യുന്ന കുറെ ഡാഷ് മക്കളുണ്ട്. അത് കാരണം ഇപ്പൊ കേരളത്തിൽ എല്ലാവർക്കും അത് ബാധകമായത് ഈ നിയമം. മനസ്സിലായില്ലേ? ഏതെങ്കിലും ഒരുത്തൻ ചെയ്യുന്ന തെണ്ടിത്തനത്തിനാണ് ബാക്കി എല്ലാവർക്കും ഈ പ്രശ്നം ഉണ്ടാവുന്നത്. പിന്നെ ഈ എയർ ഹോൺ കൊണ്ട് ഉപയോഗം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചില സ്ഥലങ്ങളിൽ ഇത് ഉപയോഗമുണ്ട് കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഈ ഹൈ റേഞ്ച് പോലുള്ള സ്ഥലങ്ങളിൽ, ഈ വളവുകളൊക്കെ ഉള്ള നല്ല ഹൈ റേഞ്ച് സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെ പോകുമ്പോൾ ശരിക്കും നമ്മൾ ഈ ഓല പി പി പോലത്തെ പി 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 എന്ന് പറഞ്ഞ ഹോണുകളുണ്ടോ അടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. കാര്യം എതിരെ വരുന്ന വാഹനങ്ങൾ വിചാരിക്കുക ഇത്രയും ഹെവി വണ്ടിയാണ് കയറി വരുന്നതെന്ന് അറിയത്തില്ല. അതുകൊണ്ട് അത്തരം സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ ഈ എയർ ഹോണുകളും അതിന് സമാന്തരമായ സൗണ്ടുകൾ ഉണ്ടാക്കുന്ന ഹോണുകളൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. കാര്യം സുരക്ഷയുടെ ഭാഗമായിട്ട് ചെയ്ത കാര്യങ്ങളെല്ലാം നല്ലത്. അപ്പോൾ ഒരു കാര്യം കൂടെ ഞാൻ ചോദിച്ചോട്ടെ, മന്ത്രി ഗണേഷ് കുമാർ സാറിനോടും അവരുമായി ബന്ധപ്പെട്ട ആൾക്കാരോടും ചോദിക്കുന്നത്, നമ്മളെ കേരളത്തിൽ MDMA, കഞ്ചാവ്, അതുപോലെ പുകയില ഉൽപ്പന്നങ്ങളെല്ലാം നിരോധിച്ചിരിക്കുന്ന ഒരു സാധനമാണല്ലോ അല്ലേ? നമ്മളെ എക്സൈസും പോലീസുകാരും എല്ലാം ഓടി നടന്ന് പിടിക്കുന്നുണ്ട്, അതിന്റെ സോഴ്സിനെ നശിപ്പിക്കുന്നു, അതിന്റെ ഉറവിടത്തെ കണ്ടുപിടിച്ച് നശിപ്പിക്കുന്നത്. അത് എന്തുകൊണ്ടാണ്? അത് മറ്റുള്ളവർ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത വാഹനങ്ങളിലെ അക്സസറീസ് അത് വിൽക്കാൻ വേണ്ടി നിങ്ങൾ എന്തിനാണ് അനുമതി കൊടുക്കുന്നത്? നിങ്ങൾ അപ്രൂവൽ ചെയ്ത് സീലടിച്ച് കൊടുക്കുകയല്ലേ? നിങ്ങൾ വിൽക്കാൻ വേണ്ടി അത്തരം സാധനങ്ങൾ വിൽക്കുന്നത് കേരളത്തിൽ വിൽക്കാൻ വേണ്ടി നിങ്ങൾ അനുമതി കൊടുക്കുന്നതുകൊണ്ടല്ലേ ആ സാധനങ്ങളെല്ലാം കടയിൽ വിറ്റഴിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ആൾക്കാർ അത് വാങ്ങിച്ച് ഫിറ്റ് ചെയ്യുന്നത്. വാങ്ങിച്ച് ഫിറ്റ് ചെയ്താലോ ഒടുക്കത്തെ പെറ്റിയും അത് മാത്രമല്ല ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. നിങ്ങളത് കേരളത്തിലെ കടകളിൽ ഈ പുകയില നിരോധിച്ചതുപോലെ വാഹനങ്ങളിൽ വയ്ക്കാൻ പാടില്ലാത്ത അക്സസറീസുകൾ കച്ചവടം നടത്താൻ പാടില്ല, അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്ന് നോക്കൂ. അങ്ങനെയാണെങ്കിൽ ആരും വാങ്ങിക്കത്തില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ മന്ത്രി ചെയ്യേണ്ട ഒരൊറ്റ കാര്യം, നട്ടെല്ലുറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള വാഹനങ്ങളിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത അക്സസറീസുകൾ വിൽക്കാനുള്ള അനുമതി തടയണം. കേരളത്തിലെ കടകളിൽ അത്തരം കച്ചവടങ്ങൾ നിരോധിക്കണം. നിരോധിച്ചാൽ ഈ പ്രശ്നങ്ങളെല്ലാം തീരും.